വെള്ളം കയറുന്നുണ്ടോ അതിലേക്ക്? വീട്ടിലേക്ക് വെള്ളം കയറുന്നുണ്ടോ? കണ്ടോ, അടിച്ചു കയറിയത് കണ്ടോ? ഈ ഒരു വീടിന്റെ ഉൾഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് മീറ്ററോളം കടൽ കയറി ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രം. ഈ കമന്റുകൾ കാണിച്ച് കാര്യം പറയാതെ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് ഹായ് നമസ്കാരം, Vlogettanാണ്. ഇന്നിപ്പോൾ ഇരുപത്തേഴാം തീയതിയാണ് കേട്ടോ, ജൂൺ ഇരുപത്തേഴാം തീയതിയാണ്. ഞാൻ ഈ ഡേറ്റ് പറഞ്ഞില്ല എന്ന് വേണ്ട, പഴയ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ കാണിക്കുന്നുണ്ട് എന്നൊക്കെ ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. യൂ യൂട്യൂബിലല്ല, Facebook ഇൽ. Facebook പിന്നെ നെഗറ്റീവ് കമൻറ്റിൻ്റെ ഒരു ഇടമാണല്ലോ. അപ്പോൾ പഴയ വീഡിയോ ആണ്, കഴിഞ്ഞ ദിവസം ഞാൻ ആ വീട്ടിൽ വെള്ളം കയറുന്ന വീഡിയോ കാണിച്ചപ്പോൾ അത് പഴയ വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തവരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഡേറ്റ് പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്തായി എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തേഴാം തീയതിയിലത്തെ അപ്ഡേറ്റ് എന്താണ്, എന്തായി അവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഇന്നലത്തെ സമയം തന്നെയാണ്, മൂന്ന് മണിയാണ് ഇപ്പോൾ സമയം, വൈകിട്ട് മൂന്ന് മണിയാണ്. കടൽ അത്യാവശ്യം ഇന്നലത്തെ പോലെ തന്നെ നല്ല പോലെ തന്നെ കയറി വന്ന് തുടങ്ങിയിട്ടുണ്ട്, നല്ലതുപോലെ കയറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് പോയി കഴിഞ്ഞാലും കടലാക്രമണത്തിൻ്റെ കാര്യങ്ങൾ തന്നെ കാണാനുള്ളൂ. പിന്നെ ഈ ഒരു പ്രദേശത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഏതാ സ്ഥലം എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് മുതലേ നമ്മുടെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്കറിയാം, ഇത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്, ഏങ്ങണ്ടിയൂർ പഞ്ചായത്താണ്. നമ്മൾ അഞ്ചങ്ങാടിയൊക്കെ പോയി കാണിച്ചത് കടപ്പുറം പഞ്ചായത്ത്, അതിൻ്റെ തൊട്ടിപ്പുറത്തെ പഞ്ചായത്താണ് ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ പൊക്കുളങ്ങര കടപ്പുറമാണിത്, പൊക്കുളങ്ങര ബീച്ച് എന്ന് പറയും. ആദ്യം നല്ല രീതിയിൽ ബീച്ച് റോഡും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇതിലേക്ക് റോഡ് പോയിരുന്നതാണ്. ഇപ്പോൾ വണ്ടി പോയിട്ടുള്ള അടയാളം നിങ്ങൾക്ക് കാണാം. ഇത് ട്രാക്ടറാണ് പോയിരിക്കുന്നത്, മറ്റു വണ്ടികൾക്കൊന്നും പോകാൻ പറ്റില്ല. ട്രാക്ടർ, ജെ സി ബി പോലുള്ള വണ്ടികളൊക്കെ പോകും. ഈ പോയിരിക്കുന്നത് കണ്ടോ, ഇത് റോഡാണ് ശരിക്കും. ഇവിടെ റോഡ് ഉണ്ടായിരുന്നതാണ്, ഇതൊക്കെ അതിൻ്റെ അടിയിലാണ്, അതൊക്കെ മണ്ണിട്ട് മൂടി പോയിരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്, മുമ്പ് കാണുന്നവർക്ക് അറിയാം. അപ്പോൾ ആ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു വീട് തന്നെ കാണിക്കാം, എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം. കടൽ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെക്കാളും കലക്കം കുറവാണ്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ അതിഭയങ്കരമായിട്ടുള്ള കലങ്ങിയ വെള്ളമായിരുന്നു, ഒരു ഭയങ്കരമായിട്ടുള്ള വൃത്തികെട്ടൊരു സ്മെല്ലും ഉണ്ടായിരുന്നു. ഇന്ന് ആ സ്മെല്ല് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, കലക്കവും ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കടൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കാര്യം തന്നെ പറയാം.
ഇപ്പോൾ ഇന്നലെ ഞാൻ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ വെള്ളം കയറുന്ന കാണിച്ചിരുന്നു. ഈ വീടല്ല, ഇതിൻ്റെ അപ്പുറത്തെ വീടാണ്. അപ്പോൾ Facebook ഇലൊക്കെ ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തു, ഒരു മൂന്നാല് വർഷം ആയിട്ട് ഇങ്ങനെ തന്നെയാണ്, മൂന്നാല് വർഷമായിട്ട് ആൾതാമസമില്ലാത്ത വീടാണ്, കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു വീട് അതിൻ്റെ അപ്പുറത്തെ വീടാണ് കേട്ടോ. എന്നാൽ പിന്നീട് കാണിക്കാം. അതിന് മുമ്പ് ഈ വീട് കാണിച്ച് ഞാൻ പറയാം. ഈ വീടെന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ ഇവിടെ ഇവർ താമസിച്ചിരുന്നതാണ്. ഒരു മൂന്ന് മാസം, മൂന്നോ നാലോ മാസം ആയിട്ടുണ്ടാവുള്ളൂ അവർ മാറിപ്പോയിട്ട്. അവർ മാറിപ്പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ കടലിങ്ങനെ കയറി വന്നതുകൊണ്ടാണ് അവർ മാറിപ്പോയത്. അതിന് മുമ്പ് ഇതിൻ്റെ ചുറ്റും ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് അവർ മണൽ കയറ്റി വെച്ചൊരു മതിൽ പോലെയൊക്കെ തീർത്ത് അവർ കഴിയായിരുന്നു. ഒരു കുറച്ച് ഈ മൂന്ന് നാല് മാസത്തിനുള്ളിലാണ് ഇവർ മാറിപ്പോയി വേറെ വീട് അവിടെ തന്നെ വേറൊരു വീട്ടിലേക്ക് വാടകയ്ക്ക് മാറിപ്പോയതാണ്. അല്ലാതെ വീട് കിട്ടിയിട്ടോ അല്ലെങ്കിൽ വീട് വെച്ചിട്ടോ മാറിപ്പോയതൊന്നല്ല, വാടകയ്ക്ക് വേറെ വീട്ടിലേക്ക് മാറിപ്പോയതാണ്. അപ്പോൾ വെള്ളം കയറുന്നുണ്ടോ അതിലേക്ക്, വീട്ടിലേക്ക് വെള്ളം കയറുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയാണ് ഈ വീട്ടിൽ ആൾതാമസം ഇല്ലാതായത്. അല്ലാതെ ഇത് മൂന്നോ നാലോ വർഷമോ ഒന്നും ആയിട്ടില്ല ഈ വീട് പോയിട്ട്. അതുപോലെ ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകൾ കുറച്ച് കമൻറ്റുകൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. എനിക്കത് കാണിക്കാതെ പറ്റില്ല. ഞാൻ പറയും നെഗറ്റീവ് കമൻറ്റ്സ് പരമാവധി അവോയ്ഡ് ചെയ്യാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഈ കമൻറ്റുകൾ കാണിച്ച് കാര്യം പറയാതെ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് കമൻറ്റുകൾ ഇവിടെ കാണിക്കാം. അതിൽ വന്നിട്ടുള്ള മെയിനായിട്ടുള്ള കമൻറ്റുകൾ, വീട്ടിലേക്ക് ഇറക്കി കടൽ, അല്ല വീട് വെച്ച് കടലിലേക്ക് ഇറക്കി വീട് വെച്ചിട്ടല്ലേ, കുറച്ചുകൂടി ഇറക്കി വെക്കായിരുന്നില്ലേ, വാട്ടർ ഫ്രണ്ടേജ് ആണ്. പരിഹസിക്കുന്നവർക്ക് ഇതൊക്കെ പറഞ്ഞ് പരിഹസിക്കാം. ഞാൻ അതിൻ്റെ ഒരു സത്യാവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വീട് തന്നെ നമുക്ക് എക്സാമ്പിളായിട്ട് എടുക്കാം. ഈ ഒരു വീട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എൻ്റെ വീടാണ് അവിടെ കാണുന്നത്. അതായത് ഇവിടെ എൻ്റെ വീടും കാണിച്ചു തരാം, ഞാൻ ജസ്റ്റ് കാണിക്കാം. എൻ്റെ വീടും കടലും തമ്മിൽ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അത് കുറച്ച് നാൾ മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ജസ്റ്റ് ഗൂഗിൾ മാപ്പ് ഒന്ന് എടുക്കാം. ഗൂഗിൾ മാപ്പ് അല്ല, ഗൂഗിൾ എർത്ത് ഒന്ന് എടുക്കാം. ഗൂഗിൾ മാ എർത്ത് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഹിസ്റ്റോറിക്കൽ വ്യൂ കിട്ടും. ഇപ്പോഴത്തെ വ്യൂ കാണുന്നത് ഇതാണ്. ഗൂഗിൾ എർത്തിൻ്റെ ഇപ്പോഴത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു വീട്.
അപ്പോൾ നമ്മളിപ്പോൾ ഗൂഗിൾ എർത്ത് എടുത്തിരിക്കുകയാണ്. ഗൂഗിൾ എർത്തിൽ ഇതാണ് നമ്മുടെ അഴിമുഖം കേട്ടോ. ചേറ്റു അഴിമുഖമാണിത്. കടലും പുഴയും തമ്മിൽ ചേരുന്ന സ്ഥലം ചേറ്റു അഴിമുഖം. നമ്മൾ പലവട്ടം അവിടെ പോയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് പുലിമുട്ടുകളാണ് ചേറ്റു അഴിമുഖത്തിൻ്റെ മെയിൻ പുലിമുട്ട്. ഇതിൻ്റെ ഇപ്പുറത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ചെറു പുലിമുട്ടുകൾ വേറെ സപ്പോർട്ടിങ് പുലിമുട്ടുകളാണ് ഇതൊക്കെ. ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ ഇവിടെ വരെ ഈ പുലിമുട്ടുകൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയ രീതിയിൽ ഇപ്പോൾ തീരശോഷണം നടക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് നമുക്ക് കാണേണ്ടത്. ഇതാ ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം.
ഒന്നുകൂടി സൂം ചെയ്യാം. ദാ ഇതാണ് ഇവിടെ നമുക്ക് ഇവിടെ ആയിട്ട് കാണാം. ദാ ഇവിടെ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ ഒരു വീട് കണ്ടോ, ഇതാണ് ആ വീട് കേട്ടോ. അപ്പോൾ ഈ വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് കണ്ടോ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിക്ചറാണ് ഈ കാണുന്നത്. പക്ഷേ ഗൂഗിളിൽ അത് അപ്ഡേറ്റ് ആയിട്ടില്ല. കടലിപ്പോൾ ഇവിടെ വരെ വന്നു എന്നുള്ളത് നമുക്കറിയാലോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെയാണ്, ഇവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ ഇവിടെ ഇത്രയും കടൽ വന്നു, ഇവിടെയാണ് ഇപ്പോൾ കടൽ നിൽക്കുന്നത്. പക്ഷേ ഗൂഗിളിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. ഗൂഗിളിൽ ഇവിടെ വരെ കടലെത്തിയിട്ടുള്ളൂ. അതായത് ഗൂഗിൾ മാപ്പ് അപ്ഡേറ്റ് ആയിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ വർഷമായിട്ട്, ഒന്നൊന്നര വർഷമോ രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നു. അതാണ് ഇവിടെ ഒരു വീട് കാണാം. ആ ഒരു വീട് ഇപ്പോൾ നിലവിലില്ല. ആ വീട് മുൻപ് വീണ് പോയതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലൊക്കെ മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീട് വരെ കടലെത്തിയത്. അപ്പോൾ നമുക്ക് ഈ മെഷറിംഗ് ടൂൾ എടുത്തിട്ട് നമുക്കൊന്ന് ഡിസ്റ്റൻസ് ഒന്ന് നോക്കാം. ഈ വീടിൽ ഞാൻ ടച്ച് ചെയ്ത് ഇപ്പോൾ കടലുമായിട്ടുള്ള ഡിസ്റ്റൻസ് നോക്കുകയാണ്. അറുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ആറ്, അറുപത്തിനാല് മീറ്റർ, അറുപത്തിനാല് മീറ്റർ ഇപ്പോൾ ഗൂഗിൾ മാപ്പ് പ്രകാരം ഈ വീടും കടലും തമ്മിൽ ഡിസ്റ്റൻസ് ഉണ്ട്. ഇപ്പോൾ അതുണ്ടോ? ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം വരെ കടലെത്തി. അതായത് സീറോ ആണ്. കടലും ഈ വീടും തമ്മിലുള്ള ഡിസ്റ്റൻസ് സീറോ ആണ്. ഇതിൽ അറുപത്തിനാല് മീറ്റർ ഉണ്ട്. ഓക്കെ, ഞാൻ ഈ സംഭവം സേവ് ചെയ്ത് വെച്ചു. ആ ഒരു ലൈൻ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുറകിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തി മൂന്നിലേക്ക് പോയി, ഇരുപത്തിരണ്ടിലേക്ക് പോയി. അപ്പോഴൊന്നും ഗൂഗിൾ മാപ്പ് അപ്ഡേറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോയപ്പോൾ നോക്കിയേ, അത് കടലൊക്കെ നല്ല വേലിയേറ്റമുള്ള സമയത്താണെന്ന് തോന്നുന്നു അവർ പിക്ചർ പകർത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് തിരമാലകൾ ഇവിടെയൊക്കെ കാണുന്നത് കണ്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നപ്പോൾ നോക്കിയേ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇമേജ് ഇല്ല, ഗൂഗിൾ മാപ്പിലില്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനെട്ടിലേക്ക് വന്നപ്പോൾ നോക്കിയേ, കടൽ ഇവിടെയാണ് നിൽക്കുന്നത്. നമുക്കൊന്ന് മെഷർ മെഷർ ചെയ്യാം. ഈ വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് തൊണ്ണൂറ് മീറ്റർ ഉണ്ട്. തൊണ്ണൂറ് മീറ്റർ രണ്ടായിരത്തി പതിനെട്ടിൽ. അന്നിവിടെ കടൽ ഭിത്തി ഉണ്ട് കണ്ടോ. കടൽ ഭിത്തി നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. കണ്ടോ, ഇവിടെ മാത്രമല്ല, ഇവിടെ എല്ലായിടത്തും കടൽ ഭിത്തി ഉണ്ട്. ഇവിടെയൊക്കെ കടൽ ഭിത്തി ചെറുതായിട്ട് തകർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ടാവും കേട്ടോ ആ സമയത്ത്. ആ സമയത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഈ ഭാഗത്തൊക്കെ വീടുകളുള്ള സമയമാണപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ വീടുകൾ തകർന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് രണ്ടായിരത്തി കുറച്ചുകൂടി പുറകിലോട്ട് പോവാം. രണ്ടായിരത്തി പതിനേഴിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, അത്ര തന്നെ രണ്ടായിരത്തി പതിനാറ് അത്ര തന്നെ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ച് അത്ര തന്നെ, രണ്ടായിരത്തി പതിമൂന്നും ഏകദേശം അത്ര തന്നെ, രണ്ടായിരത്തി പന്ത്രണ്ട് അത്ര തന്നെ. രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള ഇമേജസാണ് ഇപ്പോൾ ഗൂഗിളിൽ അപ്ഡേറ്റ് ഇപ്പോൾ നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത് നമ്മുടെ പ്രദേശത്തിൻ്റെ. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ കടൽ ഭിത്തിയുണ്ട് കണ്ടോ. ഇവിടെ ഒരു സാഗർ ക്ലബ്ബ് ഉണ്ടായിരുന്നു, ആ ക്ലബ്ബാണ് ഈ കാണുന്നത്. ഇപ്പം അതില്ല. ഇവിടെയൊക്കെ വീടുകളുണ്ട് കണ്ടോ, ഇവിടെയൊക്കെ വേറെ വീടുകളുണ്ട്, ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട്, ഇതിൻ്റെ ഇടയിലൊക്കെ വീടുകളുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് വീടുകൾ നിങ്ങൾക്ക് കാണാം കണ്ടോ. ഇവിടെ റോഡുണ്ട്, ഈ റോഡ് കടപ്പുറം വരെ ഇവിടം വരെയും എത്തിയിരുന്ന റോഡുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ കടൽ ഇവിടെ വരെ ഉണ്ടല്ലോ. ഇനി നമുക്കിത് ജസ്റ്റ് നേരെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പോവാം. അപ്പോൾ നോക്കിയേ, ഇവിടെ ആയിരുന്നു അന്ന് കടൽ ഭിത്തി ഉണ്ടായിരുന്ന സ്ഥലം. നോക്കി കണ്ടോ, ഇവിടെയായിരുന്നു കടൽ ഭിത്തി ഉണ്ടായിരുന്നത്. ഇപ്പം അത് എവിടെ എത്തി കടൽ? ഇവിടെയല്ല, ഇവിടെ എത്തി. ഇവിടെ ഈ വീട് വരെയും എത്തി. അപ്പോൾ എത്ര ദൂരം എത്ര ദൂരമാണ് നമ്മൾ മെഷർ ചെയ്തത്? ഈ ഒരു ഡിസ്റ്റൻസ് എത്രയാണ്? ഇത്രയും ദൂരം, അതായത് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് മീറ്ററോളം കടൽ കയറി ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രം. ഇനി ഞാൻ എൻ്റെ വീടൊന്ന് കാണിക്കാട്ടോ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണെന്ന് പറഞ്ഞല്ലോ എൻ്റെ വീട്. എൻ്റെ വീട് ദാ ഇവിടെയാണ് വരുന്നത്. ഇതാണ് എൻ്റെ വീട്, അങ്ങനെയല്ലേ, ഇതാണ് എൻ്റെ വീട്. അപ്പോൾ അതും നമുക്കൊന്ന് അളന്ന് നോക്കാം. എൻ്റെ വീട് മുതൽ പോയിൻ്റ് ടു കടൽ വരെ. കടൽ വരെ എന്ന് പറയുമ്പോൾ ഇവിടെ വരെ അളക്കേണ്ട കാര്യമില്ല, കാരണം അവിടെ വരെ ഇപ്പം ഇല്ല, ഇവിടെ വരെ ഉള്ളൂ. ഇവിടം വരെ എന്ന് പറയുമ്പോൾ ദാ നോക്കിയേ, ഏകദേശം നൂറ്റെഴുപത് മീറ്റർ, നൂറ്റെഴുപത്തിരണ്ട് മീറ്റർ ആണ് ഇപ്പം എൻ്റെ വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് കണ്ടോ. അത് ഞാൻ സേവ് ചെയ്ത് വെച്ചു കണ്ടോ. ഇപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീട്ട്. അതായത് കടലിപ്പോൾ ഇവിടെ വരെ എത്തി. ഇനിയിപ്പോൾ ഇവിടെ എത്താൻ വലിയ താമസമില്ല, കാരണം ഇവിടെ ഒരു പുഴ, തോട് അല്ലെങ്കിൽ പുഴ എന്നൊക്കെ പറയാം. മുമ്പ് അത്യാവശ്യം വീതിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇത് ഇവിടേക്ക് കടൽ മുറിച്ച് ഇങ്ങ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നായിരിക്കും മാറ്റം. പിന്നെ നോക്കിയേ, ഇതിൻ്റെ ഇപ്പുറത്ത് പുഴയുണ്ട്, ഇവിടെ പാലമുണ്ട്, ഇപ്പുറത്ത് പുഴയുണ്ട്. പിന്നെ ഞാൻ ഒന്നും കൂടി ഒന്ന് സൂം ഔട്ട് ചെയ്ത് കാണിക്കാം. ഇത് ഈ പോണതുണ്ടല്ലോ, ഇത് നാഷണൽ ഹൈവേ ആണ് കേട്ടോ. നാഷണൽ ഹൈവേ ഇപ്പോൾ അപ്ഡേഷൻ വർക്കുകൾ, അതായത് ആറുവരിപ്പാത ആക്കിക്കൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേ അറുപത്താറാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അളക്കുകയാണെങ്കിൽ, കടലിലേക്കുള്ള ദൂരം അളക്കുകയാണെങ്കിൽ നോക്കിയേ, ഏകദേശം ആയിരത്തെഴുന്നൂറ് മീറ്റർ, അതായത് ഒന്നര കിലോമീറ്റർ, ഒന്നേ മുക്കാൽ കിലോമീറ്ററാണ് ഇപ്പോൾ നാഷണൽ ഹൈവേയും കടലുമായിട്ട് ഏകദേശം ഉള്ളത്. ഒരു ഒന്നര കിലോമീറ്റർ കൂട്ടിയാൽ മതി, ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്റർ. ഓക്കെ,
അപ്പോൾ ഇത്രയും ദൂരം ഇതിൽ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ താമസമൊന്നും ഉണ്ടാവില്ല ഇങ്ങോട്ട് വരാനായിട്ട്.
ഇതിലിപ്പോൾ ഗൂഗിൾ എർത്ത് അപ്ഡേറ്റ് ആയിട്ടില്ല. ഗൂഗിൾ എർത്ത് ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടുണ്ടായിരിക്കാം അപ്ഡേറ്റ് ആയിട്ടെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ വീട്ടിലാണ് കടൽ നിൽക്കുന്നത്. പക്ഷേ ഈ ഗൂഗിൾ എർത്ത് പ്രകാരം ആ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല കടൽ, കുറച്ചുകൂടി ഡിസ്റ്റൻസ് ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് വേറൊരു വീട് കാണുന്നുണ്ട്. ആ വീട് പോയിട്ട് ഒരു വർഷത്തിനും മേലെയായി. അപ്പോൾ അതിന് മുന്നേ ഗൂഗിൾ എർത്ത് അപ്ഡേറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അതുവരെ അപ്ഡേറ്റ് ആയിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ അവിടെ നിന്ന് ഇത്രയും ദൂരം കടൽ കയറി വന്നിട്ടുണ്ട് ഈ കുറച്ച് വർഷങ്ങൾ കൊണ്ട്. ഈ അഞ്ചോ പത്തോ വർഷങ്ങൾ കൊണ്ട് കടൽ ഇത്രയും കയറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസും അതിനനുസരിച്ച് തന്നെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ ഓരോ വീടുകളും ഓരോ വീടുകളും ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. ഇവിടെ ഇപ്പം ഞാൻ നടക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തോ വിജനമായൊരു സ്ഥലം. ഞാൻ വിജനമായ സ്ഥലത്ത് ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും കാണുന്നില്ല. നോക്കിയേ, ചുറ്റും ഞാനിങ്ങനെ ക്യാമറ തിരിച്ചാൽ പോലും ഒരു വീടോ അല്ലെങ്കിൽ ഒരു മനുഷ്യനെയോ പോലും കാണുന്നില്ല. എങ്ങനെയാണ് ഈ സ്ഥലം ഇങ്ങനെ ആയിപ്പോയതെന്ന് നിങ്ങൾക്കറിയോ? ആദ്യമായിട്ട് ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു തുടങ്ങുന്നവർക്കോ കണ്ടവർക്കോ ഒന്നും അറിയില്ല. പക്ഷേ ഒരു രണ്ടോ മൂന്നോ വർഷം മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഈ നാട് എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇവിടെ ഒരുപാട് വീടുകളുണ്ടായിരുന്ന സ്ഥലമാണ്. ഒരുപാട് വീടുകൾ, ഈ ഒരു വീടും ആ ഒരു വീടും മാത്രമൊന്നുമല്ല, ഒരുപാട് വീടുകളുണ്ടായിരുന്ന സ്ഥലമാണ്. ആ വീടുകളെല്ലാം ഇതുപോലെ പോയി പോയി കടലിൽ പോയി കടലിൽ പോയി കടലിൽ കയറി കയറി വന്നു. അതായത് ഈ ഒരു അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ നൂറ്റമ്പത് മീറ്ററോ ഇരുന്നൂറ് മീറ്ററോ കടൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയതാണ് ആ വീടുകളെല്ലാം. ആ വീടുകളെല്ലാം ഇന്ന് കടലിനടിയിലാണ്. ഈ കടലിനടിയിൽ ഒരുപാട് വീടുകൾ, സ്വപ്നങ്ങൾ. ഒരു വീട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് പേരുടെ, അല്ലെങ്കിൽ ഒരു ഗൃഹനാഥൻ്റെ ഗൃഹനാഥയുടെ ആ വീട്ടിലുള്ളവരുടെ ഒക്കെ വലിയ സ്വപ്നമാണ് വീട്. ആ വീടൊക്കെ കടലിനടിയിൽ പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിഷമം അത് പോയവർക്കേ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ മനസ്സിലാവുന്നു, എൻ്റെ വീട് പോയിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ എൻ്റെ വീടും പോകാൻ ഇനി അധികം താമസമില്ല. നൂറ്റമ്പത് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഇപ്പോൾ കടൽ കയറി വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതും ഈ ചുരുങ്ങിയ കാലം കൊണ്ട്. അപ്പോൾ ഇനി നൂറ്റമ്പത് മീറ്ററും കൂടിയും കയറിയാൽ എൻ്റെ വീട് എൻ്റെ വീടും എത്തി. അപ്പോൾ അതെനിക്കറിയാം എൻ്റെ വീടും ഇനി പോവാനുള്ളതാണ്, ഇവിടെ എന്തെങ്കിലും ഒരു സംരക്ഷണ മാർഗം സ്വീകരിച്ചില്ലെങ്കിൽ. ചെല്ലാനത്തൊക്കെ ചെയ്ത പോലുള്ള ടെട്രാപോഡ്, അത് ചെല്ലാനത്ത് കംപ്ലീറ്റ് ആയിട്ടില്ല. ചെല്ലാനത്ത് കുറച്ച് ഏരിയകളെ കവർ ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് എനിക്കറിയാം. ഞാൻ അവിടെ പോയി കണ്ട ആളാണ്. അവിടെയും കണ്ണമാലി പോലുള്ള സ്ഥലങ്ങളിലൊന്നും ഇപ്പോഴും ടെട്രാപോഡ് കടൽ ഭിത്തി ഒന്നും എത്തിയിട്ടില്ല. അവിടെയൊക്കെ കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ വേണം, അത് ശാസ്ത്രീയമായി പഠിച്ചിട്ട് നടപ്പിലാക്കണം. എന്നാൽ തന്നെ ഇതിന് രക്ഷ നേടാൻ പറ്റുള്ളൂ. ഇനി ആ വീടൊന്ന് കാണിച്ചു തരാം. ഈ കടല് ഇങ്ങനെ കവർന്നെടുത്ത് പോകുന്നത് കണ്ടോ? കുഴിപ്പൻ തിരമാലകളാണ് ഇങ്ങനെ കടൽ മണ്ണിനെ കവർന്നെടുത്ത് പോവുക. സാധാരണ കടലേറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് കടൽ കയറി വരിക, അതായത് കടലിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരും. സാധാരണ നമ്മുടെ അവിടേക്ക് ഉണ്ടാവാറുള്ളതാണ്. നല്ലോണം ഒരുപാട് ദൂരം വെള്ളം ഒഴുകി വരും വരും കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടില്ല, അതിന് മുന്നത്തെ വർഷം, കഴിഞ്ഞ മുന്നത്തെ വർഷം, അതിന് മുന്നത്തെ വർഷമൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ മുറ്റത്തേക്കൊക്കെ കടൽ കയറി വന്നിരുന്നു. അപ്പോൾ അന്ന് കടൽ വെള്ളം കയറി വരുന്നേ ഉള്ളൂ. ചെടികളൊക്കെ ഉണങ്ങിപ്പോവും, വൃക്ഷങ്ങളൊക്കെ ഉണങ്ങിപ്പോവും ഉപ്പുവെള്ളം കയറുമ്പോൾ. പക്ഷേ അതങ്ങ് ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ ഈ കുഴിപ്പൻ തിരമാല അതുപോലെയല്ല, അത് ഭയങ്കര ഡേഞ്ചറാണ്. അത് മണ്ണിനെങ്ങനെ കാർന്നെടുത്ത് കാർന്നെടുത്ത് ആ ഭാഗമെല്ലാം കടലായി മാറും. അതായത് ഇപ്പം ഇവിടം വരെയും കടലായി, അവിടെ ഉണ്ടായിരുന്ന കടല് ഇവിടെ വരെ എത്തി. ഇനി വീണ്ടും കാർന്നെടുത്ത് വരുമ്പോൾ എത്രത്തോളം എത്തും എന്നുള്ളത് നമുക്ക് കാണാം. കണ്ടോ, ഈ വീടിൻ്റെ പകുതിയോളം ഇപ്പൊ കാർന്നെടുത്ത് കഴിഞ്ഞു. ഇന്നലെ നമ്മൾ കണ്ട വീഡിയോയും ഇന്നത്തെ വീഡിയോയും നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും എത്രത്തോളമായി എന്നുള്ളത്. ഇപ്പൊ നോക്കിയേ, ഈ വീടിൻ്റെ ഇവിടെ വരെയും ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. നോക്കൂ, നമുക്ക് വേണമെങ്കിൽ ഒരു അടയാളമായിട്ടത് വെക്കാം. ഈ ഒരു ജനൽ കണ്ടോ, ആ ജനലിൻ്റെ ഒന്നാമത്തെ പാളിയുടെ അവിടെയാണ് ഇപ്പോൾ ഈ മണൽത്തിട്ട നിൽക്കുന്നത്. ഇനി നാളെ നമ്മൾ നോക്കുമ്പോൾ അത് എവിടെ വരെ എത്തി എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്ന് ഓടിക്കടന്നില്ലെങ്കിലേ തിരയിൽ പെടും, അതാണ് ഓടിയത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത് ഈ വീട് ഇവിടെ വരെ, അതായത് ഈ കോണിപ്പടി വരെ. ഇന്നിപ്പോൾ ഇന്നലത്തേക്കാളും തിര കുറവാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇവിടേക്കൊക്കെ നടന്ന് കയറാൻ പറ്റുന്നത് കേട്ടോ. ഈ വീടിൻ്റെ ഹൈറ്റ് കണ്ടോ, ഈ വീടിന് ഇപ്പം ഇത്ര ഹൈറ്റേ ഉള്ളൂ. എനിക്ക് ഉയർന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാ പറ്റില്ല, ഇത്ര ഹൈറ്റേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ചെരിഞ്ഞ് നിന്നാലാണ് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുക. ആ വീടിൻ്റെ ഡോറിൻ്റെ ഉയരം കണ്ടോ, ആ ഡോറിൻ്റെ പകുതി മൂടിപ്പോയിരിക്കുക. തിര നോക്കണം, പെട്ടെന്ന് തിര അടിച്ചു കഴിഞ്ഞാലേ ഇതിൻ്റെ ഉള്ളിൽ ജാമായി പോകും. ഭാഗ്യം അതങ്ങോട്ട് എത്തിയില്ല, ഇവിടെ വരെ എത്തിയുള്ളൂ. അങ്ങോട്ട് കയറായിരുന്നെങ്കിൽ പണിയായനെ. ഈ ഒരു വീടിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. വെള്ളമൊക്കെ കയറിയിട്ടുണ്ടോ? വീടിന് ഇപ്പോഴും വലിയ കേടുപാടുകളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, കുറച്ച് വെള്ളം കയറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
തിരമാലകൾ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ടാ അടിച്ചു കയറിയത് കണ്ടാ. അപ്പോൾ ഈ ഒരു വീടിൻ്റെ വീഡിയോ കാണിച്ചപ്പോഴാണ് കുറേ പേര് കമൻറ്റ് ചെയ്തത്, കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ്, നാല് വർഷം മുമ്പ് ഇങ്ങനെയായിരുന്നു, നാല് വർഷം മുമ്പ് മൂന്നോ നാലോ വർഷം മുമ്പ് ഇവർ വീട് ഉപേക്ഷിച്ച് പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവർ വീട് ഈ പറമ്പ് ആ ഈ വീടിൻ്റെ ഉടമസ്ഥർ ഈ പറമ്പ് വീട് വിറ്റിട്ട് പോയതാണ്. അതിനുശേഷം ഈ വീട് കുറച്ച് നാൾ മുമ്പ് വരെ ഇത് ഹോം സ്റ്റേ ആയിട്ട് ഉപയോഗിച്ചിരുന്നു. അതായത് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ താമസിക്കാനായിട്ട് കൊടുത്തിരുന്ന ഒരു വീടായിരുന്നു ഇത്. ഹോം സ്റ്റേ ആയിട്ട് കുറച്ച് നാൾ മുമ്പ് വരെ ഉപയോഗിച്ചിരുന്നതാണ്. പിന്നീട് കുറേ സാമൂഹ്യ വിരുദ്ധർ ഇതിൻ്റെ ജനലൊക്കെ അടിച്ച് തകർക്കുകയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് അത് നിർത്തിവെച്ചത്. അതിന് ശേഷമാണ് ഇപ്പോൾ ഇത്രത്തോളം ഇത് കയറിയത്. അല്ലാതെ ഇത് ഇവിടെ വരെ എത്തിയിരുന്നില്ല. മൂന്നോ നാലോ വർഷം മുമ്പല്ല, കഴിഞ്ഞ വർഷം പോലും ഇത്രത്തോളം കടലെത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം. എൻ്റെ ചാനലിൽ തന്നെ, യൂട്യൂബ് ചാനലിൽ തന്നെ ആ വീഡിയോസ് ഉണ്ട്. ഈ ഒരു വീടിൻ്റെ വീഡിയോസൊക്കെ കഴിഞ്ഞ വർഷത്തെ വീഡിയോസ് ഉണ്ടാവും, അത് നിങ്ങൾക്ക് നോക്കാം. അതിലൊന്നും ഇവിടെ വരെ കടലെത്തിയിട്ടില്ല.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ വർഷം ഏപ്രിൽ ഒന്നാം തീയതി ഞാനിട്ട വീഡിയോ ആണ്. അതിലാ വീട് നമുക്ക് കാണാം.
ഈ വീടിൻ്റെ ചുറ്റും ഈ പറഞ്ഞ പോലെ തന്നെ നിറച്ച് മണല് ജെ സി ബി കൊണ്ട് ഇവർ മണൽ കയറ്റി വെച്ചിട്ട് ആ വീടിനെ സേഫാക്കാൻ വേണ്ടി അങ്ങനെ കഴിഞ്ഞിരുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, അതൊക്കെ ഇടിച്ച് നിരത്തി അതൊക്കെ കൊണ്ട് കയറ്റിയതാ.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വീട് ഇതാണ്. അതായത് ഈ ഒരു വീടിനെയാണ് ഇപ്പോൾ മൂന്ന് നാല് വർഷം മുമ്പ് ഉള്ള വീഡിയോ ആണ്, കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ്, മുമ്പത്തെ വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ കമൻറ്റുകൾ കണ്ടത് ആ ഒരു വീടാണ് ഇത്. ഈ വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് നമുക്ക് നോക്കാം. ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തു. നമ്മൾ ഈ ഗൂഗിൾ മാപ്പിൽ കാണുന്ന ഇമേജ് പ്രകാരം അമ്പത്തൊമ്പത് അറുപത് മീറ്റർ ഉണ്ട് ഈ വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ്. പുറകിലോട്ട് പോവാം. ഇത് സേവ് ചെയ്തിട്ട് നമുക്ക് പുറകിലോട്ട് പോവാം. പുറകിലോട്ട് പോയി രണ്ടായിരത്തി പന്ത്രണ്ടിലെത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിലെത്തിയപ്പോൾ നോക്കിയേ, കടൽ ഭിത്തി ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടി വരച്ച് നോക്കാം. എൺപത്തൊമ്പത് തൊണ്ണൂറ് മീറ്റർ ഉണ്ട്. ഈ വീടും കടലും തമ്മിൽ തൊണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് അന്ന്. എന്നാൽ ഇപ്പോഴോ, ഇപ്പോൾ ഇത്ര ഇല്ല കേട്ടോ. ഇപ്പോൾ ഇവിടെയാണ് കടൽ നിൽക്കുന്നത്, ഇവിടെ. അപ്പോൾ ഈ തൊണ്ണൂറ് മീറ്റർ ഇവിടെ മാത്രം, ഈ ഒരു പ്രദേശത്ത് മാത്രം തൊണ്ണൂറ് മീറ്റർ കടൽ കയറിയിട്ടുണ്ട്. ഇതിലൊരു റോഡ് പോകുന്നുണ്ടായിരുന്നു കണ്ടോ. ആ റോഡൊന്നും ഇപ്പോൾ കാണുന്നില്ല, ആ റോഡൊക്കെ മൂടിപ്പോയി കണ്ടോ. ഇത് റോഡ് ഇങ്ങനെ വന്നിട്ട് ഈ റോഡ് നമ്മുടെ ബീച്ച് റോഡ്, ഹാർബർ റോഡാണിത്. ചേറ്റു അഴിമുഖത്തേക്ക് പോകുന്ന റോഡ് ഇങ്ങനെ പോയിരുന്നതാണ്. ആ റോഡൊന്നും ഇപ്പോൾ നിലവിലില്ല. ഇനിയിപ്പോൾ ഈ ഒരു പ്രദേശം കണ്ടോ, ഇത് ഇതും കടലും തമ്മിൽ യോജിക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട കണ്ടോ. ഈ ഒരു പുഴയും ഈ ഒരു കടലും അത് യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പുറത്ത് വേറൊരു പുഴ കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രദേശം മുഴുവൻ തുടച്ച് നീക്കപ്പെടാൻ അധികം സമയം വേണ്ട. ഇതുപോലെ തന്നെയാണ് കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥ നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെയാണ് കാണാൻ പറ്റുക കണ്ടോ.
ഇത് ഇത്ര ദൂരമേ ഉള്ളൂ, ഇത് കടലിന് വലിയ ദൂരമൊന്നുമല്ല. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പുലിമുട്ട് കഴിഞ്ഞ് അഴിമുഖം, ഈ അഴിമുഖം കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ മുനയ്ക്കക്കടവ്, അഞ്ചങ്ങാടി. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്ത അഞ്ചങ്ങാടിയൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഈ അഞ്ചങ്ങാടി ഒക്കെ എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്കും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഗൂഗിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഗൂഗിൾ എർത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും.
ഈ തെങ്ങുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഈ തെങ്ങുകളെല്ലാം ഇപ്പോൾ വീണതാണ്, ഈ വർഷം വീണതാണ് ഈ തെങ്ങുകളെല്ലാം. ഈ തെങ്ങുകളെല്ലാം ഇവിടെ ഉയർന്നു നിന്നിരുന്നതാണ്. മുമ്പ് ഞാൻ ഡ്രോൺ പറത്തിയിട്ടൊക്കെ ഇവിടുത്തെ വിഷ്വൽസ് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അന്നൊന്നും ഇത് ഇത്രയ്ക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. ഈ നെഗറ്റീവ് അടിക്കുന്നവർക്ക് എന്തെങ്കിലും പറഞ്ഞ് നെഗറ്റീവ് അടിക്കണമെന്നേ ഉണ്ടാവുള്ളൂ. എത്ര ആൾക്കാരാണ് വലിയ വലിയ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. ഞാൻ യൂട്യൂബിൽ അല്ല ഫേസ്ബുക്കിലാണ് കൂടുതൽ കേട്ടോ. ഫേസ്ബുക്കിൽ അവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് വലിയ വലിയ ആൾക്കാരൊക്കെയാണ് വന്ന് കമൻറ്റ് ചെയ്യുന്നത്. അതായത് ഈ ഒരു സംഭവമൊക്കെ പറയുമ്പോണ്ടല്ലോ പലരും ഇതിനെ കാണുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനമായിട്ടുള്ളൊക്കെ കാണുന്നവരുണ്ട്. അതായത് ഞാനിത് പറയുമ്പോൾ അത് ഗവൺമെന്റിനെതിരായിട്ടുള്ള വിമർശനമായിട്ടൊക്കെ കാണുന്നവരുണ്ട്. ഞാൻ ഗവൺമെന്റിനെ വിമർശിക്കുന്നതൊന്നുമല്ല. അപ്പോൾ കുറേ രാഷ്ട്രീയക്കാർ വന്നിട്ട് എന്നെ തെറി വിളിക്കാനും കമൻറ്റ് ചെയ്യാനും വരും. അതായത് ഇത് ഗവൺമെന്റുകൾ ചെയ്യാഞ്ഞിട്ടാണ് എന്ന് ഞാൻ പറയുന്നു എന്നുള്ള രീതിയിൽ. സത്യം തന്നെയാണ്, ഇത് ഗവൺമെന്റുകൾ ചെയ്യാഞ്ഞിട്ട് തന്നെയാണ്, ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാഞ്ഞിട്ട് തന്നെയാണ്. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിൻ്റെ ബജറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതിരോധത്തിന് എത്ര കാശ് ചിലവാക്കുന്നുണ്ട്. പ്രതിരോധം എന്ന് പറഞ്ഞാൽ എന്താ? പ്രതിരോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനെ സംരക്ഷിക്കാനാണ്. അതായത് മറ്റ് ശത്രു രാജ്യങ്ങളിൽ നിന്നും ഒക്കെ നമ്മുടെ രാജ്യത്തിനെ സംരക്ഷിക്കുന്ന, എന്തിനാ സംരക്ഷിക്കുന്നത്? നമ്മുടെ രാജ്യത്തിനെ അവർ കൈക്കലാക്കാതിരിക്കാൻ. അതായത് പാകിസ്ഥാനും ചൈനയും പോലുള്ള രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തിലെ സ്ഥലങ്ങൾ പിടിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രതിരോധം തീർക്കുന്നത്. അപ്പോൾ ഇത് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥലം ശത്രു രാജ്യങ്ങൾ പിടിച്ചെടുക്കുന്നതല്ല, സമ്മതിച്ചു. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂമി നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോവല്ലേ ഒരു ഭാഗത്ത് നിന്ന്. നോക്കിയേ, അവിടെ കയറി നോക്കിയേ, അവിടെയൊക്കെ കയറണ. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഭൂമി നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോവുകയാണ് ഒരു ഭാഗത്ത് നിന്ന്. ഞാനിപ്പോ കാണിച്ചു, ഈ ഗൂഗിൾ എർത്തിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എത്രത്തോളം ഭൂമി ഇവിടെ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെന്ന്. അതായത് ഇത്രയും കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ഇപ്പൊ ഒരു ഞാനൊരു രണ്ട് കിലോമീറ്റർ എടുക്കാം. ഈ രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു ഇരുന്നൂറ് മീറ്റർ ഭൂമി നഷ്ടപ്പെട്ട്, ഇരുന്നൂറ് മീറ്റർ വീതിയിൽ ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ തന്നെ എത്രത്തോളം ഭൂമി നഷ്ടപ്പെട്ടു എന്ന് നോക്കിയേ. കേരളം മുഴുവൻ എടുത്താൽ, കേരളം മുഴുവൻ എടുത്താൽ കടൽക്ഷോഭമുള്ള മിക്കവാറും തീരദേശമുള്ള എല്ലാ ജില്ലകളിലും ഇപ്പൊ കടൽക്ഷോഭമുണ്ട്, കടലേറ്റമുണ്ട്. അവിടെയൊക്കെ നഷ്ടപ്പെട്ട് പോ പോകുന്ന ഭൂമിയുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ എത്ര ഭൂമി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതിനൊന്നും പ്രതിരോധിക്കാൻ ഇവിടെ ഒരു ഫണ്ടും ഇല്ല. പ്രതിരോധത്തിന് ഇത്രയും കോടികൾ ചെലവാക്കുമ്പോൾ തീരസംരക്ഷണത്തിന് വേണ്ടി അതിൻ്റെ ചെറിയൊരു ഭാഗമെങ്കിലും മാറ്റി വയ്ക്കുകയാണെങ്കിൽ, ചെറിയൊരു ഭാഗം തീരസംരക്ഷണത്തിന് വേണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഈ തീരദേശങ്ങളുടെ ഈ ഭൂമി നഷ്ടപ്പെടുന്നത് നമുക്ക് തടയാൻ പറ്റും. എന്നാൽ ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. നമ്മുടെ രാജ്യത്തിൻ്റെ ബജറ്റിൻ്റെ ഏറ്റവും അധികം വിനിയോഗിക്കുന്നത് പ്രതിരോധത്തിനാണ്. അതിൻ്റെ ചെറിയൊരു ശതമാനം മതി നമ്മുടെ തീരത്തിനെ സംരക്ഷിക്കാൻ.
ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ എല്ലാം വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലം തന്നെയാണ്. ഈ കാണുന്നത് ഒരു വീടിൻ്റെ ടോയ്ലറ്റാണ്. കണ്ടോ, ഒരു വീടിൻ്റെ ടോയ്ലറ്റാണ്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നതാണ്. ഇവിടുത്തെ വീടുകൾ പോയത് എന്ന് പറഞ്ഞാൽ ഇത് കടലെടുത്ത് പോയതല്ല. ഇവിടുത്തെ വീടുകൾ അവർ ഒഴിഞ്ഞു പോയതാണ്. അതായത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അതായത് തീരദേശത്ത് കടലിൻ്റെ അടുത്തുള്ള അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലുള്ളവരെ മാറ്റി പാർപ്പിക്കുന്ന ഒരു പദ്ധതിയുണ്ട്, പുനർഗേഹം എന്ന് പറഞ്ഞിട്ട്. അതായത് പത്ത് ലക്ഷം രൂപയാണ് അവർക്ക് കൊടുക്കുക. അവർ വേറെ എവിടെയെങ്കിലും പോയിട്ട് സ്ഥലം വാങ്ങിച്ച് വീട് പണിത് ഇവിടെയുള്ള ഭൂമി, തീരദേശത്തുള്ള വീട് പൊളിച്ചു കളയണം. അതാണ് അതിലത്തെ നിയമം. അപ്പോൾ അത് പ്രകാരം പത്ത് ലക്ഷം വാങ്ങിച്ച് പോയിട്ടുള്ളവരുടെ വീടുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവരൊക്കെ വീടുകൾ പൊളിച്ചു കളഞ്ഞു, വേറെ സ്ഥലത്ത് പോയിട്ട് സ്ഥലമെടുത്ത് വീട് വെച്ചു. ഈ പത്ത് ലക്ഷത്തിന് സ്ഥലമെടുത്ത് വീട് വെക്കാൻ പറ്റുമോ എന്നുള്ളത് ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം. ഏതൊരു നാട്ടിൽ പോയാലും ഏത് കാട്ടുമുക്കിൽ പോയാലും നമുക്ക് ഒരു സെൻറ്റ് ഭൂമി കിട്ടണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു വീട് വെക്കണമെങ്കിൽ മിനിമം ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമെങ്കിലും വേണ്ടേ? ഒരു അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലൊരു സ്ഥലം, കുറച്ചൊരു മുറ്റം, ഇവിടെയൊക്കെ ഇത്രയും മുറ്റവും വീടൊക്കെ ഉണ്ടായിരുന്നവർ അവിടെ പോയിട്ട് ഇടുങ്ങി താമസിക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഒരു വീട് വെച്ച് ചെറിയൊരു മുറ്റമെങ്കിലും ഉള്ളൊരു വീട് പണിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം എടുക്കണമെങ്കിൽ എത്ര രൂപ വരും? അതിലൊരു വീട് വെക്കണമെങ്കിൽ എത്ര രൂപ വരും? അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ ലക്ഷങ്ങൾ ചിലവാക്കി വെച്ച വീടൊക്കെ കളഞ്ഞിട്ട് അവർ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് അവർ അവിടെ പോയിട്ട് പത്ത് ലക്ഷത്തിന് വീട് വെച്ച് താമസിക്കുകയാണ്. പത്ത് ലക്ഷത്തിനല്ല, ബാക്കി കടം വാങ്ങിച്ചിട്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടോ, ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന വീടുകളുടെ ടോയ്ലറ്റുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കടലാക്രമണത്തിൻ്റെ ഒരു ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത്ര വർഷങ്ങൾ കൊണ്ട് വന്നിട്ടുള്ള മാറ്റം അത് നമ്മുടെ ഈ ഗൂഗിൾ എർത്തിലത്തെ ഡാറ്റ വെച്ചിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇത് ഇപ്പോൾ ഇവിടെ വരെ കടലില്ല, അല്ല കടൽ ഇവിടെ വരെയല്ല ഉള്ളത്. കടലിപ്പോൾ ഇവിടെ വരെയാണ് ഗൂഗിൾ എർത്തിൽ കാണിക്കുന്നത്, പക്ഷേ ഇവിടെ വരെയല്ല, അതിൽ കൂടുതൽ കടൽ കവർന്നെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയും കുറച്ചുകൂടി കയറി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നുള്ളത് പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുമായിട്ടുള്ള ദൂരം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററാണ് നാഷണൽ ഹൈവേ അറുപത്താറ് ആയിട്ടുള്ള ദൂരം. ഇപ്പോൾ പുതുതായിട്ട് ആറ് വരി പാതയാക്കിക്കൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേ. അപ്പോൾ ഇത്രയും അടുത്താണ് കടൽ കിടക്കുന്നത്. അപ്പോൾ അവിടേക്ക് എത്താൻ അധിക കാലതാമസം ഒന്നും എടുക്കില്ല. നൂറ്റമ്പത് മീറ്റർ ഇരുന്നൂറ് മീറ്റർ കയറാൻ വളരെ കുറച്ച് സമയമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഒരു കിലോമീറ്ററൊക്കെ കയറാൻ വരും വർഷങ്ങളിൽ പത്ത് വർഷമോ ഇരുപത് വർഷമോ ഒക്കെ എടുക്കുമായിരിക്കും. എന്നാലും അവിടെ എത്തും, ഒന്നും ചെയ്തില്ലെങ്കിൽ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, നിർത്തട്ടെ. കൂടുതൽ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം. ശരി, എന്തായാലും നെഗറ്റീവ് പറയേണ്ടവർ ഇനിയും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇഷ്ടപ്പെടുന്നവർ മാത്രം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.